പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം എന്ന കൃതിയിലെ അഞ്ചാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മാതംഗാനന ബാഹുലേയ ജനനീം മാതംഗസംഗാമിനീം ചേതോഹാരിതനുച്ഛവീം ശബരികാചക്ഷുസ്മതീമംബികാം ജൃംഭത് പ്രൗഢനിസുംഭസുംഭമധിനീമംഭോജഭൂപൂജിതാം സമ്പത്സന്തതിദായിനീം ഹൃദി സദാ ശ്രീഭദ്രകാളീം ഭജേ. മാതംഗാനനബാഹുലേയ ജനനീം മാതംഗസംഗാമിനീം ചേതോഹാരിതനുച്ഛവീം ശബരികാചക്ഷുസ്മതീമംബികാം ജൃംഭത് പ്രൗഢനിസുംഭസുംഭമധിനീം അംഭോജഭൂപൂജിതാം സമ്പത്സന്തതിദായിനീം ഹൃദി സദാ ശ്രീഭദ്രകാളീം ഭജേ. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. മാതംഗാനന ബാഹുലേയ ജനനീം. ഇവിടെ മാതംഗം എന്ന പദത്തിന് ആന എന്നർത്ഥമാണ്. ആനത്തലയനായ അല്ലെ ഗജമുഖനായ ഗണപതിക്കും ബാഹുലേയനായ സുബ്രഹ്മണ്യനും അമ്മയായിട്ടുള്ളവൾ. മാതംഗ സംഗാമിനിയും ആനയെപ്പോലെ മന്ദം മന്ദം നടക്കുന്നവളും. ചേതോഹാരി തനുച്ഛവീം മനസ്സിനെ ഹരിക്കുന്ന ശരീര സൗന്ദര്യമുള്ളവളും. ശബരികാ ചക്ഷുഷ്മതീം. ശബരിക എന്ന് പറയുന്നത് കരിമീനാണ്. കരിമീൻ കണ്ണുകളോട് എന്നാൽ കരിമീനിൻ്റെ കണ്ണ് പോലെയുള്ള കണ്ണുകൾ. അവിടെ ആ കണ്ണ് പോളയില്ലാത്ത കണ്ണെന്നുള്ള അർത്ഥത്തിലാണ്. അതിനെപ്പറ്റി വ്യാഖ്യാനത്തിൽ കൂടുതൽ വിശദീകരണം നൽകുന്നതാണ്.
അംബികാം, ജഗദംബിക ആയിട്ടുള്ള ദേവിയെ, ജൃംഭത് പ്രൗഢ സുംഭ നിസുംഭമഥിനീം, വർദ്ധിത പ്രൗഢിയോടുകൂടിയ സുംഭനെയും നിസുംഭനെയും മഥിച്ചവളും, അംഭോജഭൂപൂജിതാം, ബ്രഹ്മാവിനാൽ പോലും പൂജിക്കപ്പെടുന്നവളും, സമ്പത് സന്തതിദായിനിയും, സമ്പത്തും സന്താനഭാഗ്യവും തന്നനുഗ്രഹിക്കുന്നവളുമായ ശ്രീഭദ്രകാളീം, ശ്രീഭദ്രകാളിയെ സദാ ഹൃദി ഭജേ, എല്ലായ്പ്പോഴും ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരുത്തി ഞാൻ ഭജിക്കുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഗജമുഖനായ ഗണപതിക്കും ബാഹുലേയനായ സുബ്രഹ്മണ്യനും അമ്മയായിട്ടുള്ളവളും ആനയെപ്പോലെ മന്ദം മന്ദം നടക്കുന്നവളും ഹൃദയഹാരിയായ സൗന്ദര്യത്തോടു കൂടിയവളും കരിമീനിൻ്റേതുപോലെയുള്ള കണ്ണുകളോട് കൂടിയവളും വർദ്ധിത പ്രൗഢിയോടുകൂടി മതിച്ചാളിയ ശുംഭനിശുംഭന്മാരെ മഥിച്ചവളും അംഭോജ സംഭവനായ ബ്രഹ്മാവിനാൽ പോലും പൂജിക്കപ്പെടുന്നവളും സമ്പദ് സന്തതി ദായിനിയുമായ ശ്രീ ഭദ്രകാളിയെ ഹൃദയത്തിലിരുത്തി ഞാൻ സദാ ഭജിക്കുന്നു. ഗജമുഖനായ ഗണപതിയെപ്പറ്റിയും ബാഹുലേയനായ സുബ്രഹ്മണ്യനെ പറ്റിയും യഥാക്രമം വിനായകാഷ്ടകത്തിലും ബാഹുലേയാഷ്ടകത്തിലും ഗുരു സവിസ്തരം പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഗണപതിയുടെയും ബാഹുലേയൻ്റെയും മാതാവായി വിരാജിക്കുന്ന ദേവിയുടെ നടത്തത്തെ ആനയുടെ നടത്തത്തോട് ഉപമിച്ചിരിക്കുന്നു. ഗജരാജ വിരാജിത മന്ദഗതി എന്ന കവിഭാവന ഇരുത്തം വന്ന കുലീനവതികളായ സുന്ദരിമാരുടെ നടത്തത്തെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. വിശ്വമാതാവായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന ദേവിയുടെ വിശ്വശരീരത്തിൻ്റെ മൂർത്ത സൗന്ദര്യം ഹൃദയാകർഷകം തന്നെയാണ്. ദേവിയുടെ കണ്ണുകളെ കരിമീനിൻ്റെ കണ്ണുകളോടാണ് ഉപമിച്ചിരിക്കുന്നത്. കണ്ണുകളുടെ അടച്ചു തുറക്കലിലൂടെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും നടത്തുന്ന ദേവീഭാവത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭാവന ചെയ്തതാണല്ലോ. മീനിൻ്റെ കണ്ണുകൾക്ക് പോളകളില്ല. സദാ തുറന്നിരിക്കുന്ന കണ്ണുകൾ വിശ്വസംരചനയിലെ നൈരന്തര്യ തുടർച്ചയെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. ഉണ്ടായി മറയലുകൾ അനുനിമിഷം സംഭവിക്കുന്നുണ്ടെങ്കിലും ലോക നൈരന്തര്യ അനുഭവം ഒരത്ഭുതമായി അവശേഷിക്കുന്നു. ദേവിയുടെ ഒരിക്കലും അടയാത്ത കരിമീൻ കണ്ണിൻ്റേതിനോട് ഉപമിക്കാവുന്ന കണ്ണുകൾ.
ഈ നൈരന്തര്യത്തെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. അതൊരു കാവ്യബിംബമാണ്. മുൻ ശ്ലോകത്തിൽ ദേവിയെ മഹിഷാസുര പ്രമഥിനിയായിട്ടാണല്ലോ വർണ്ണിച്ചത്. ഈ ശ്ലോകത്തിൽ ശുംഭ നിശുംഭമഥിനിയായി വർണ്ണിച്ചിരിക്കുന്നു. ശുംഭനും നിശുംഭനും പുരാണപ്രസിദ്ധരായ രണ്ട് ദൃഷ്ടാന്ത ദുഷ്ട അസുരന്മാരാണ്. അവർ പുരാണപ്രസിദ്ധരായ സാങ്കല്പിക കഥാപാത്രങ്ങളാണ്. ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി അമരത്വം വരമായി അവർ ആവശ്യപ്പെട്ടു. അതൊരിക്കലും സാധ്യമല്ലെന്ന് ബ്രഹ്മാവ് തീർത്തു പറഞ്ഞു. അങ്ങനെയെങ്കിൽ പുരുഷന്മാരാൽ തങ്ങൾ വധിക്കപ്പെടുകയില്ല എന്നൊരു വരം അവർ ആവശ്യപ്പെട്ടു. ബ്രഹ്മാവ് ആ വരം നൽകി അവരെ അനുഗ്രഹിച്ചു. വരലബ്ധിയിൽ മത്തന്മാരായി തീർന്ന ശുംഭനും നിശുംഭനും ലോകരെ ഉപദ്രവിച്ചുകൊണ്ട് കാലം കഴിച്ചു. ദേവന്മാർക്ക് നേരെയും അവർ ആക്രമണം തുടങ്ങിയപ്പോൾ ദേവന്മാർ മഹാദേവിയെ സങ്കടമറിയിച്ചു. മഹാദേവിയിൽ നിന്നും ദേവകാര്യാർത്ഥം കാളിക ആവിർഭവിച്ചു. മഹാദേവി കാളികയെയും കൂട്ടി ശുംഭ നിശുംഭന്മാരെ സമീപിച്ചു. ദേവിമാരെ കണ്ട ആ അസുരന്മാർ അവരെ ഭാര്യമാരാക്കാൻ കൊതിച്ചു. തങ്ങളെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തുന്ന പുരുഷന്മാരെ മാത്രമേ തങ്ങൾ ഭർത്താക്കന്മാരായി സ്വീകരിക്കൂ എന്ന് ദേവിമാർ അവരോട് പറഞ്ഞു. അതനുസരിച്ച് ശുംഭ നിശുംഭന്മാർ ദേവിമാരുമായി യുദ്ധം തുടങ്ങി. ആ യുദ്ധത്തിൽ ശുംഭ നിശുംഭന്മാർ മരണം വരിച്ചു. പുരാണപ്രസിദ്ധമായ ഈ കഥ ഒരു അന്യാപദേശ ദൃഷ്ടാന്ത കഥയാണ്. സ്ത്രീശക്തിയെ നിസ്സാരവൽക്കരിക്കുകയും അവഗണിക്കുകയും ചെയ്തുകൊണ്ട് പുരുഷ മേധാവിത്വം സ്ഥാപിച്ചെടുക്കാൻ വെമ്പൽ കൊണ്ട അപക്വമതികളായ ഒരു വിഭാഗക്കാരുടെ പതനകഥയാണ് ശുംഭ നിശുംഭ ചരിതത്തിൽ ദൃഷ്ടാന്തവൽക്കരിച്ചിരിക്കുന്നത്. ബ്രഹ്മാവിനാൽ പോലും പൂജിക്കപ്പെടുന്നവളാണ് ശ്രീ ഭദ്രകാളി എന്ന പ്രസ്താവവും ഏറെ ശ്രദ്ധേയമാണ്. ശാക്തേയ പുരാണമനുസരിച്ചുള്ള ഉൽപ്പത്തി കഥയിൽ സ്വയംഭൂവായി ആവിർഭവിച്ച വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും ബ്രഹ്മാവും ബ്രഹ്മാവിൻ്റെ ഭൂമധ്യത്തു നിന്ന് ശിവനും ആവിർഭവിച്ചു എന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്. ആ ഉൽപ്പത്തിക്ക് മഹാദേവി സാക്ഷിയായിരുന്നു എന്നും പുരാണം പറയുന്നുണ്ട്. ദേവി സർവസാക്ഷി മാത്രമല്ല, ഇവിടെയുള്ളതെല്ലാം ദേവിയുടെ ഇച്ഛാനുസരണമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും പുരാണം ഉദ്ഘോഷിക്കുന്നു.
ബ്രഹ്മദേവൻ സൃഷ്ടിധർമ്മം നടത്തുന്നത് പോലും ദേവിയുടെ ഇച്ഛാനുസരണമാണെന്നുള്ള പ്രസ്താവത്തിലൂടെ സർവം ദേവീമയമെന്ന സാക്ഷാത്കാര അനുഭൂതി നുകർന്നുകൊണ്ട് ഉലകവാഴ്വിൻ്റെ സർവവിധ സത്താവിശേഷമായി ദേവിയെ വാഴ്ത്തിക്കൊണ്ടാണ് ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഈ ശ്ലോകത്തിൻ്റെ അവസാന ഭാഗത്തിൽ സമ്പദ് സന്തതിദായിനീം ഹൃദി സദാശ്രീ ഭദ്രകാളീം ഭജേ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.